എന്ന് പറയുമ്പോ എന്റെ ഉമ്മമാരെ, എന്റെ യുവാക്കളെ, രക്ഷിതാക്കളെ, ഖുതുബുസ്സമാനെ എവിടെ വെച്ചും വിളിച്ചോ, മഹാനവറുകളോട് എവിടെ വെച്ചും വിഷമം പറഞ്ഞോ, അത് കേൾക്കാനുള്ള കഴിവ് റബ്ബ് കൊടുത്തിട്ടുണ്ട്. ഖുതുബുസ്സമാന് റബ്ബിനോട് വല്ലതും പറഞ്ഞാൽ അത് അള്ളാഹു തട്ടില്ല കേട്ടോ. അഥവാ നിങ്ങളെ മനസ്സിന്റെ ഉള്ളിലുള്ളത് എന്താണോ അത് അറിയാനുള്ള കഴിവ്, കണ്ണ് ബസറല്ല ബസീറത്ത്, അഥവാ അകക്കാഴ്ച യജമാനനായ റബ്ബ് ഔലിയാക്കൾക്ക് കൊടുക്കുന്നു. എന്റെ രക്ഷിതാക്കളെ, ചെറുപ്പക്കാരെ, സഹോദരികളെ, നമ്മൾ ഇവിടെ ഇരിക്കുന്നുണ്ടല്ലോ, ഇതാ നമ്മുടെ നായകൻ ഖുതുബുസ്സമാൻ മഹാനവറുകൾ നമ്മളെ കണ്ടുകൊണ്ടിരിക്കുകയാണ്, നമ്മളെ പ്രഭാഷണം കേട്ടുകൊണ്ടിരിക്കുകയാണ്. അതിനെല്ലാത്തിനുമുള്ള കഴിവ് യജമാനനായ റബ്ബ് ഔലിയാക്കൾക്ക് കൊടുക്കുന്നു. പക്ഷേ
நீ பேசு, நீ பேசுடா, நீ பேசு,
യാ ഹൗദ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജൈലാനി, യാ ഹൗദ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ.
நீ பேச நீ பேச. குழந்தைகளுக்கு முன்ன வரக்கூடாது.
ஏய், இந்த பாயா. என்னடா?
குழந்தைகளுக்கு குழந்தையே பேசுது, அதெல்லாம் விடுங்க.
பத்தஞ்சு யா ஹவுது முஹியுத்தீன் அப்துல் காதிர் ஜைலானி,
நீங்க விழுங்க, தாராளமா விழுங்க. நீ பேசு, பேசுடா முதல்ல, நீ என்ன வேண்டாம், பேசுடா, பேசுடா, நீ பேசுடா,
யா ஹவுது முஹியுத்தீன். நீ
பல கடல்கள் இருப்பதாக நம்புவதும் ஒரே இறைவனாகிய அல்லாஹ்வுடைய பண்புகள், ஆற்றல்கள் அவனுக்கு இருப்பது போல் மற்றவர்களுக்கு இருப்பதாக நம்புவதும் ஒரே இறைவனாகிய அல்லாஹ்வுடைய பண்புகள், ஆற்றல்கள் அவனுக்கு இருப்பது போல் மற்றவர்களுக்கு இருப்பதாக நம்புவதும் அவனுக்கு செய்ய வழிபாடுகளில் எந்த ஒன்றையும் மற்றவர்களுக்கு செய்வது இறை கற்பித்தலாகும். அகில உலகை படைத்து காத்து பராமரிக்கும் ஒரே இறைவனே அல்லாஹ் என்று இஸ்லாம் கூறுகிறது. அல்லாஹ் தவிர யாரும் இல்லை, எவரும் இல்லை என்று இஸ்லாத்தின் அடிப்படை கொள்கையாகும். இதை கற்பிப்போருக்கு நிரந்தர நரகமே. அவர்கள் ஒருபோதும் சொர்க்கம் செல்ல மாட்டார்கள். சொர்க்கத்தின் வாசனை கூட அவர்கள் நுகர முடியாது. அல்லாஹ் திருமறையில் கூறுகின்றான், யா
എന്റെ ഭാര്യ ഗർഭിണിയായപ്പോൾ ഞാൻ കക്കടിപ്പുറത്തിന്റെ അടുത്തേക്ക് പോയി. അന്ന് ഉണ്ടായിരുന്ന ഒരു മഹാനറാണ് കക്കടിപ്പുറം അബൂബക്കർ മുസ്ലിയാർ എന്ന പേരിൽ അറിയപ്പെടുന്നവർ. അവിടെ അടുക്കിലേക്ക് പോയിട്ട് പറഞ്ഞു, എനിക്ക് ഒരു ആൺകുട്ടി വേണം, എന്റെ ഭാര്യ ഗർഭിണിയാണ്, എന്റെ നാല് മക്കളും പെൺകുട്ടികളാണ്, ഇതൊന്ന് ആണാകണം. അപ്പോ കക്കടിപ്പുറം അവർ ചോദിച്ചു പോലെ അയാളോട്, ഇപ്പൊ എത്ര മാസമായി? അയാൾ പറഞ്ഞു, നാല് മാസം കഴിഞ്ഞിട്ട് അഞ്ചാമത്തെ മാസമാണ്. നമ്മളെ കഴിവിൽപ്പെട്ടതല്ല ഇത്. അഞ്ചു മാസത്തിലേക്ക് എത്തിയാൽ ആണും പെണ്ണും എല്ലാം കഴിഞ്ഞു. ഇത് എനിക്ക് ഇനി ഇതിനെ ഒന്നും ചെയ്യാൻ കഴിയില്ല. ഇന്ന് ചെയ്യാൻ കഴിയുന്ന ഒരാള് അത് മടവൂർ ഷെയ്ഖാണ്. നിങ്ങൾ മടവൂരിന്റെ അടുത്തേക്ക് പോയിട്ട് കാര്യം പറയുക.
കാരണം ആണാക്കി പെണ്ണാക്കി കഴിഞ്ഞു, ഇനി അതിനാണാക്കണം. ഗർഭശി ഗർഭസ്ഥ ശിശുവിനെ പെൺകുഞ്ഞായിട്ട് രൂപാന്തരം വന്ന ഗർഭ ഗർഭസ്ഥ ശിശുവിനെ ആണായിട്ട് ഗർഭാശയത്തിന്റെ ഉള്ളിലൂടെ രൂപമാറ്റം വരുത്തണം. അത് എനിക്ക് സാധ്യമല്ല. അത് സാധ്യമാകുന്ന ഒരേ ഒരു ആള് ഇന്നുള്ളത് അത് ബഹുമാനപ്പെട്ട മടവൂർ ശൈഖ് അവറുകളാണ്. സി എം മടവൂരിന്റെ അടുക്കലേക്ക് പോയിട്ട് ഇക്കാര്യം പറയണം. എന്നിട്ട് ഈ പാവപ്പെട്ട സഹോദരൻ കക്കടിപ്പുറത്തുനിന്ന് തിരിച്ചിട്ട് സി എം മടവൂരിന്റെ അടുക്കലേക്ക് പോയി. ആ അയാളെ കാണുന്ന സമയത്ത് തന്നെ സി എം ചിരിച്ചിട്ട് ചോദിക്കുന്ന പോൽ, ആ കക്കടിപ്പുറത്തിന്റെ അടുത്ത് അടുത്തുനിന്ന് വരുന്ന ആളല്ലേ, എന്താ കാര്യം? അല്ല, എന്റെ ഭാര്യ പ്രസവിച്ചത് നാലും പെൺമക്കളാണ്, ഇതൊന്ന് എനിക്ക് ആണായി കിട്ടണം, അത് പറയാൻ വേണ്ടി ഞാൻ കക്കടിപ്പുറത്തിന്റെ അടുത്ത് പോയതാണ്. കക്കടിപ്പുറം എന്ത് പറഞ്ഞു? ആണും പെണ്ണും സംഭവിച്ചു കഴിഞ്ഞു, എന്നെ കൊണ്ട് സാധ്യമല്ല എന്ന് പറഞ്ഞു. പിന്നെന്ത് പറഞ്ഞു? നിങ്ങളുടെ അടുക്കലേക്ക് വരാൻ പറഞ്ഞിട്ടുണ്ട്. എന്റെ അടുക്കലേക്ക് വരാൻ പറഞ്ഞോ? എന്നാൽ ഞാൻ അതിനാണാക്കി. മഹാനായ സി എം വലിയുള്ളാഹി തങ്ങളവറുകൾ ആ പെണ്ണായിരുന്ന ഗർഭസ്ഥ ശിശുവിനെ ആണാക്കിയിട്ട് മാറ്റം വരുത്തി. എന്നിട്ട് അയാൾ പറയും,
വല്ലാതെ ചിന്തിക്കേണ്ട ഒരു പോയിന്റും കൂടിയാണ്. അതായത് അള്ളാഹുവിലേക്ക് മാത്രം ക്ഷണിച്ചുകൊണ്ടുള്ള ഒരു പ്രസംഗമാണ് ഇപ്പൊ നടക്കുന്നത്, അല്ലെ? മുജാ ഈ പോയിന്റ് നിങ്ങൾ പ്രത്യേകം പോയിന്റ് ആയിട്ട് തന്നെ കരുതണം. ഈ നാട്ടിൽ അള്ളാഹുവിലേക്ക് മാത്രം ക്ഷണിക്കുന്ന ഒരു കൂട്ടർ ഇവിടെ ഉണ്ട്. എല്ലാവർക്കും അറിയാം, അല്ലെ? എല്ലാവർക്കും അറിയാം, എല്ലാ ആളുകൾക്കും അറിയാവുന്ന കാര്യമാണ്. അള്ളാഹുവിലേക്ക് മാത്രമായിട്ട് ക്ഷണിക്കുന്ന ഒരു കൂട്ടർ ഇവിടെ ഉണ്ട്. ഞാൻ ചോദിക്കട്ടെ, നമുക്ക് മറുപടി പറയുന്ന ഇവിടുത്തെ ഉസ്താദുമാരില്ലേ? ഏത് ഉസ്താദ് നിങ്ങളെടുത്തോ, ആ ഉസ്താദുമാര് വന്നിട്ട് ഔലിയാക്കളിലേക്ക് ക്ഷണിക്കുന്നു. അതായത് അള്ളാഹുവിനോടും പ്രാർത്ഥിക്കാം, ഔലിയാക്കളോടും പ്രാർത്ഥിക്കാം, കുഴപ്പമില്ല, അവർ സ്വയം പര്യാപ്തരാണ് എന്ന വിശ്വാസം ഇല്ലാതിരുന്നാ മതി എന്നല്ലേ പറയുന്നേ?
ഈ സുജൂദില് ഇബാദത്തിന്റെ കൂട്ടത്തില്, ആരാധനകളുടെ കൂട്ടത്തില് ഏറ്റവും പ്രധാനപ്പെട്ട ഈ സുജൂദിൽ സഹോദരങ്ങളെ, ആരാധനാ സ്വഭാവം ഉള്ളതും ഇല്ലാത്തതുമായി രണ്ടെണ്ണമുണ്ടെങ്കിൽ പ്രാർത്ഥനയിലും എന്താ അങ്ങനെ രണ്ടെണ്ണം ഉണ്ടായാല്? രണ്ടു തരം പ്രാർത്ഥന. ഒന്ന് ആരാധനാ സ്വഭാവം ഉള്ള പ്രാർത്ഥന, മറ്റൊന്ന് ആരാധനാ സ്വഭാവം ഇല്ലാത്ത പ്രാർത്ഥന. ആരാധനാ സ്വഭാവം ഉള്ള പ്രാർത്ഥന മുഹിയുദ്ദീൻ ശൈഖിനോട് പറ്റില്ല, അത് അള്ളാഹുവിനോട് മാത്രം. ആരാധനാ സ്വഭാവം ഇല്ലാത്ത പ്രാർത്ഥന, സഹായാർത്ഥന, അത് മുഹിയുദ്ദീൻ ശൈഖിനോടാകാം, മഹാത്മാക്കളോടാകാം.
ഇങ്ങനെ പ്രസംഗിച്ച ഒരു നബീന്റെ പേര് മനസ്സിലായില്ല, മനസ്സിലായില്ല, മനസ്സിലായോ? അതായത് ഒരു നബി ഒരു നാട്ടിൽ വന്നിട്ട് അള്ളാഹിനോട് മാത്രമേ ദുആ ഇറക്കാൻ പാടുള്ളൂ എന്ന് പറഞ്ഞിട്ട് അത് ഇബ്ലീസിന്റെ വാദാണെന്ന് വേറെ ഒരു നബി ഖണ്ഡിച്ചിട്ടുണ്ടോ?
അള്ളാഹുവിനോട് മാത്രമേ പ്രാർത്ഥിക്കാൻ പാടുള്ളൂ എന്ന് പറഞ്ഞിട്ട് അല്ല അള്ളാന്റെ ഔലിയാക്കളോടും പ്രാർത്ഥിക്കാൻ കുഴപ്പമില്ല എന്ന് സമസ്തയിലെ മുസ്ലിയാക്കന്മാര് പ്രസംഗിച്ച പോലെ ആ ടൈപ്പ് പ്രസംഗം നടത്തിയ ഒരു നബീന്റെ പേര് ഇലാ യൗമിൽ ഖിയാമ വരെ തെളിയിക്കാൻ കഴിയില്ല. ഇനി ഒരു കാര്യം ഇതിൽ നിങ്ങൾ മനസ്സിലാക്കണം, അതെന്തറിയോ? ഈ
ഇവരൊക്കെ എന്നെ ചൂഷണം ചെയ്യല്ലെങ്കിൽ പിന്നെ എന്താ? ഈ സാധാരണക്കാരന്റെ വിശ്വാസക്കുറവിനെ ചൂഷണം ചെയ്യല്ലെങ്കിൽ പിന്നെ എന്താ? ഇത് മനസ്സിലാക്കണം ഈ സമുദായം. തീർച്ചയായിട്ടും ഇതൊരു യാഥാർത്ഥ്യമാണ്, ഇതൊരു ബോധമാണ്. എന്റെ ബഹുമാനമുള്ളവരെ, ഒൻപത് അവതാരങ്ങളെ വെച്ചുകൊണ്ട് ശൈത്താൻ ഉദ്ഘാടനം ചെയ്ത കളിയാ. ഇപ്പോൾ ഒൻപതല്ല. നിങ്ങൾ ചിന്തിക്കാത്തത് എന്താണ് എന്റെ സമുദായം? ക്രിസ്ത്യാനികൾക്ക് ആകെ അള്ളാനെ കൂടാതെ രണ്ടുപേരേ ഉള്ളൂ. ഒന്ന് ഈസാ അലൈഹി സ്വലാത്തു വസ്സലാമും ഈസാ നബിന്റെ ഉമ്മയായ മറിയമും. ജൂതന്മാർക്ക് അള്ളാനെ കൂടാതെ രണ്ടേ രണ്ട് അവതാരങ്ങളേ ഉള്ളൂ. ഒന്ന് മൂസാ നബിയും ഒന്ന് ഉസൈർ നബിയും. അതേ അവസരത്തിൽ മുസ്ലിമീങ്ങൾക്ക് അള്ളാഹുവിനെ കൂടാതെ ഇരുപത്തി അയ്യായിരത്തോളം അവതാരങ്ങൾ ഇന്ന് ഭൂമിയിലുണ്ട്. അലിയിന്റെ ജാറം മുതൽ മമ്പർത്തെ ജാറം വരെ കണക്കൂട്ടിയാൽ ഇരുപത്തി അയ്യായിരം ജാറങ്ങളും അവതാരങ്ങളുമുണ്ട്. ക്രിസ്ത്യാനിക്ക് രണ്ട് ജാറേ ഉള്ളൂ, ജൂതന് രണ്ട് ജാറേ ഉള്ളൂ. എന്താ സുഹൃത്തുക്കളെ ചരിത്രങ്ങൾ കൂട്ടാത്തത്? എന്താ ക്രിസ്ത്യാനികൾ വിളിക്കുന്ന ആൾക്കാർ ആള് പുറത്താണോ? നമ്മളെ നബിയല്ലേ, നമ്മളെ റസൂലല്ലേ ക്രിസ്ത്യാനി വിളിക്കുന്ന ഈസാ അലൈഹി സ്വലാത്തു വസ്സലാം? ജൂതന്മാരെ വിളിക്കുന്നത് നമ്മൾ നബിയല്ലേ ഉസൈർ റഹ്മത്തുള്ളാഹി തആല അലൈഹി? നമ്മളാണല്ലോ അവരെ വിളിച്ചിരിക്കുന്നത്. അവരെ വിളിക്കുന്നത് എന്തുകൊണ്ട് അവർ പുറത്തും, നമ്മൾ വിളിക്കുന്നത് എന്തുകൊണ്ട് അത് അകത്തും? അതെങ്ങനെയാണ് ശരിയാകുക? അവര് വിളിക്കുന്നത് രണ്ടേ രണ്ട് ആൾക്കാർ, നമ്മൾ വിളിക്കുന്നത് ഇരുപത്തി അയ്യായിരം ആൾക്കാർ. കേരളത്തിന് മാത്രം എത്ര അവതാരങ്ങളുണ്ട്? കർണാടകത്തിന് മാത്രം എത്ര അവതാരങ്ങളുണ്ട്? മരിച്ചുപോയ എത്ര അവതാരങ്ങൾ, ജീവിച്ചിരിക്കുന്ന എത്ര അവതാരങ്ങൾ, എത്ര ബീവിമാർ, എത്ര ബാവമാർ, എത്ര ജ്യോത്സ്യന്മാർ, എത്ര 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 എന്തെല്ലാം എന്തെല്ലാം സൈസുകൾ. ആര് തുടങ്ങി വെച്ചത്? ഷൈത്താൻ ഒൻപത് പേരെ കൊണ്ട് തുടങ്ങി വെച്ചത്. ആരാണ് ഒമ്പത് പേർ? ആദം, ഇദ്രീസ്, ഇദ്രീസ്, മൂന്ന് നബിമാർ മരിച്ചുപോയി. ബാക്കി ഒന്ന് ഷഹീദ്, ഷഹീദായി പോയി ഹാബി. ബാക്കി അഞ്ച് വലിയുകൾ, വദ്, സുവാർ, യഊഖ്, യഗൂസ്, നസ്ർ. അഞ്ചു മൂന്ന് എട്ട് ഒന്ന് ഒൻപത് അവതാരങ്ങളെ വെച്ചുകൊണ്ട് ഷൈത്താൻ മുസ്ലിം ഉമ്മത്തിലെ ആദ്യത്തെ തലമുറയിൽ ശിർക്കുണ്ടാക്കി. പതിമൂന്നാമത്തെ തലമുറ ശിർക്കിലെത്തി. അപകടം. ഇറാഖിൽ ശിർക്കിന്റെ വിത്തിട്ട് ലോകത്തെ ആദ്യത്തെ വിത്താണ്. അല്ലാഹു തആല എന്ത് ചെയ്തു? ഫബഅസല്ലാഹു ഇലൈഹിം നൂഹൻ റസൂലാ. അല്ലാഹു അക്ബർ. ഫബഅസല്ലാഹു ഇലൈഹിം നൂഹൻ റസൂലാ.
ആദം നബിയുള്ള, ഷീസുൻ നബിയുള്ള, ഇദ്രീസുൻ നബിയുള്ള, നൂഹുൻ റസൂലുള്ള. അന്നുബുവത്തു ലിത്തർബിയ വൽറിസാലത്തു ലിദ്ദഅവ. നുബുവത്ത് തർബിയത്തിന് വേണ്ടിയുള്ളതാണ്, തർബിയത്ത് മുഅ്മിനീങ്ങൾക്കാണ്. ദഅവത്ത് മുശ്രിക്കീങ്ങൾക്കുള്ളതാണ്, ദഅവത്ത് ശിർക്ക് ചെയ്യുന്നവർക്കുള്ളതാണ്. ആദ്യത്തെ മുശ്രിക്കാരാ? എന്തിനാണ് സുഹൃത്തുക്കളെ ശിർക്കിനെയും ശിർക്കിനെയും കുഫറിനെയും മതത്തിന്റെ ലിസ്റ്റിൽപ്പെടുത്തുന്നത്? മതങ്ങൾ വന്നത് അടുത്ത കാലത്തല്ലേ, അടുത്ത കാലത്തല്ലേ മതങ്ങൾ വന്നത്? ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കാലത്തല്ലേ, ഒരു ആറായിരം കൊല്ലത്തിനിപ്പുറത്തല്ലേ മതങ്ങൾ വന്നത്? ആദം അലൈഹി സ്വലാത്തു വസ്സലാം ജനിച്ചിട്ട് ഭൂമിയിൽ ജീവിച്ചിട്ട് പന്ത്രണ്ടായിരം കൊല്ലായില്ലേ? രണ്ടായിരത്തി പതിനാലിലേക്ക് പന്ത്രണ്ടായിരം കൊല്ലമായില്ലേ? ആറായിരം കൊല്ലമല്ലേ ആയിട്ടുള്ളൂ മതങ്ങൾ വരാൻ തുടങ്ങിയിട്ട്. നൂഹി നബിന്റെ വഫാത്തിന് ശേഷമല്ലേ മതങ്ങൾ ഉണ്ടാകാൻ തുടങ്ങിയത്? നൂഹി നബി വരെ ഇസ്ലാമും മുസ്ലിമും അല്ലാതെ വേറെ ആരാ ഉണ്ടായിരുന്നത്? എങ്കിൽ പിന്നെ നൂഹി നബി